ഒന്ന് കുഞ്ഞ്.
നമ്മുടെ ബളാൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ശ്രീ അബ്ദുൽ ഖാദറിന്റെ വയലിൽ ഇന്ന് ഞാറ് നടൽ നടക്കുകയാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൽ നെല്ല് നടുന്ന വയൽ എല്ലാം അന്യം നിന്ന് പോയി. പക്ഷേ അദ്ദേഹം പരമ്പരാഗതമായി അദ്ദേഹത്തിന് ലഭിച്ച ഈ വയലിൽ എല്ലാ വർഷവും അദ്ദേഹം ഞാറ് നട്ടുകൊണ്ട് നെൽകൃഷി നടത്തിക്കൊണ്ട് വരികയാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഇത് കൂടാതെ ബളാൽ ഭഗവതി ക്ഷേത്ര അമ്പലത്തിന്റെ ഉടമസ്ഥതയിലുള്ള വയലിലും ആണ് കൃഷി നടക്കുന്നത്. ഈ രണ്ട് വയലുകളിൽ മാത്രമേ കൃഷി നടക്കുന്നുള്ളൂ. അത് അമ്പലത്തിന്റെയാണ്. ഇത് അബ്ദുൽ ഖാദർ എല്ലാ വർഷങ്ങളിലും ഈ വയലിൽ കൃഷി ഇറക്കിക്കൊണ്ട് അന്യം നിന്ന് പോയ നമ്മുടെ പഞ്ചായത്തിലെ നെൽകൃഷി നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ വയലിൽ നമ്മളിന്ന് ഞാറ് നട്ടുകൊണ്ട് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം.
ഭയങ്കര സ്പീഡായി പോയി. മെല്ലെ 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 കൊടു, തിരക്കാക്കര കേട്ടാ. ഏ ഹലോ, അങ്ങ് പിടിക്കുന്നത് മെല്ലെ മെല്ലെ കൊടുക്കും. ഏ ആ രാജുവേട്ടൻ കൊടുക്കുന്നത് രണ്ട് വിഷയം ഇത് ആ നട്ടായിട്ട് ബാക്കോട്ടേ വരും, അതാ ഞാൻ പറഞ്ഞത്. ആ.
അവരോട് ഇങ്ങോട്ട് തിരിഞ്ഞു പറഞ്ഞാൽ മതി. അവരോട് ഇങ്ങോട്ട് തിരിഞ്ഞേക്കാൻ പറ പെണ്ണുങ്ങളോട്. നിങ്ങൾ തോട്ടത്തിൽ വേണ്ടേ?
ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ കുഴിങ്ങാട്ടുന്ന് ദിക്കിൽ ഏകദേശം ഒരേക്കർ പാടത്തിൽ ഞാൻ വർഷങ്ങളോളം പല ഇനം വിത്തുകളും സങ്കര ഇനം വിത്തുകളും കൃഷി ചെയ്തു പോരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷിയോടുള്ള താല്പര്യം എക്കാലത്തും നമ്മുടെ ഈ നാട്ടിൽ അന്യം നിന്നു പോകുന്ന നെൽകൃഷി നിലനിന്നു പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയും താല്പര്യത്തോടെ ഈ കൃഷി ഇറക്കുന്നത്. ഓരോ പ്രാവശ്യവും പുതിയ ഇനം വിത്തിനങ്ങൾ പരീക്ഷിക്കുകയും അതെല്ലാം നല്ല കാലാവസ്ഥ അനുസരിച്ച് നല്ല വിളവ് എനിക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി വകുപ്പിന്റെയും ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ ഭരണസമിതിയും പ്രസിഡന്റിന്റെയും പ്രത്യേക താല്പര്യം എന്നെ ഈ ഇതിലേക്ക് വളരെ താല്പര്യപൂർവ്വം ഇനി ഞാൻ നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യമായി ഏകദേശം എനിക്ക് തോന്നുന്നു പനക്കൃഷി മുതൽ തൊട്ട് എൻ്റെ ഫാദറും പാരമ്പര്യമായിട്ട് ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമായി ഈ പാരമ്പര്യമായ പരമ്പരാഗത നെൽകൃഷി തുടങ്ങിയിട്ട് ഇപ്പോഴന്യം പോകുന്ന മലഞ്ചെരുവുകളെല്ലാം റബ്ബർ കൃഷി തുടങ്ങിയതിനുകൊണ്ട് പനക്കൃഷി അന്യം നിന്നുപോയി. പനക്കൃഷി സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് പനക്കൃഷി. ഓണത്തിന് ഇന്ന് നടത്തുന്ന ഒരു മരം പച്ചക്കറിൻ്റെ ആവശ്യം വേണ്ട. പനക്കൃഷിയെത്തോളം ഏറ്റവും നല്ല നൂറ്റി നാൽപ്പത് ദിവസത്തെ ആ കൃഷി ഇറക്കുമ്പോൾ മനസ്സിന് ഉന്മേഷമാണ്. കാരണം കടൽ കാറ്റും അതുപോലെ മഴയും കാലാവസ്ഥയും അനുയോജ്യമായിട്ടുള്ളൊരു കൃഷിയാണ് പനക്കൃഷി. അത് സംബന്ധിച്ചിടത്തോളം എട്ടൊമ്പത് ഇനം നമ്മുടെ ഓണത്തിന് പച്ചക്കറി എന്ന നിലയ്ക്ക് ചാമ, തെന, ചോളം, അതുപോലെ വെള്ളരി, ഞരമ്പൻ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അതിൽ നിന്ന് നൂറ്റി നാൽപ്പത് ഓണത്തിന് കണക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് പനക്കൃഷി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് മുമ്പ് ഇങ്ങോട്ട്.